Hello guys, it's me Unnimango. അപ്പം നമ്മുടെ ഹോസ്റ്റൽ ടു ഹോം ട്രാവൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റഡി ലീവ് പ്രമാണിച്ചിട്ടുള്ള യാത്രയായതുകൊണ്ട് തന്നെ
റിട്ടേൺ പത്തൊമ്പതിനേ വരത്തുള്ളൂ ഗൈസ്. വെള്ളം പോലും ഇല്ലാതെ പല്ലൊക്കെ തേച്ചിട്ട് വന്നതാ ഗൈസ്.
കേട്ടല്ലോ ഗൈസ്, നമ്മുടെ ട്രെയിൻ ഗൈസ് അവിടെ കൊണ്ട് നിർത്തിയിട്ടേക്കുകയാണ് ഇവർ. അപ്പം നമ്മുടെ ട്രെയിൻ വന്നു ഗൈസ്. ഗൈസ് യെസ്, എല്ലാരെയും കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമുക്ക് പോകാനുള്ള ട്രെയിൻ. ഇതിന്റെ ജനറൽ കമ്പാർട്ട്മെന്റ് എവിടെ? M three, M two, M one, one. അയ്യോ, ഇവിടെ എത്തിയതേ ഉള്ളൂ. എസ് സിക്സ്. ട്രെയിൻ നീട്ടമില്ലാതിരിക്കുവാ. ട്രെയിൻ ഇനി ഉണ്ടടി നീട്ടം. എത്തി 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 എത്തി, നമ്മളെത്തി എത്തി. എസ് ത്രീ. അയ്യോ, ട്രെയിൻ അങ്ങ് അറ്റം വരെ കൊടുക്കുക. ട്രെയിൻ തീരുന്നില്ല, ഓടിയിട്ടും ഓടിയിട്ടും തീരുന്നില്ല. ഇവിടെ ഉണ്ടാ എന്റെ പൊന്നമ്മച്ചിയെ, ശോചനീയ അവസ്ഥ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വൃത്തികെട്ട ട്രെയിനിൽ പോകുന്നത്. ഗൈസ്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വൃത്തികെട്ട ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. ഇതിന്റെ മണ്ട നല്ലതാ. മണ്ട കുഴപ്പമില്ല ഗൈസ്, തീരെ ഭയങ്കര വൃത്തികേട്. സിയോണേ, ഓ സുജി, എന്റെ മോ സുജി അങ്ങ് താമസിച്ചിട്ടില്ല. അതെ, സുജി അങ്ങ് തിളങ്ങി നിക്ക. ഇതീ കാണാൻ നല്ല രസമുണ്ടല്ലേ? സിയോണ കൊച്ചിനെ കളിപ്പിക്കുക അങ്ങ്. ആൾക്കാര് കൊച്ചവിടെ കളിക്കുക. ഓ, കൊച്ചിന് ലിപ് ബാമൊക്കെ ഇട്ട് കൊടുക്കുക അമ്മച്ചി. എനിക്ക് വയ്യ. അത് നോക്കിയേ, ഷൂ കയറ്റി വെച്ചേക്കുന്നേ. നമ്മക്കിവിടെ മാസ്ക് ഇല്ല. നീ എന്താ പ്രാണായാമം എടുക്കുക വേണോ രാവിലെ? സത്യം പറയാലോ ഗൈസ്, വളരെ മോശമായൊരു ട്രെയിൻ. അത്രയ്ക്ക് നാറ്റം, കുപ്പത്തൊട്ടി ഇരുന്ന് പോകുന്ന ഫീല്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ മണ്ടയിലും താഴയിലൊക്കെ ആയിട്ട് ഇരുന്നും കിടന്നും ഒക്കെ എങ്ങനെയൊക്കെയോ പോവുകയാണ്. ഉണ്ണിക്കുട്ടൻ ഇറങ്ങാറായപ്പോൾ ഭയങ്കര ചിണുക്കമൊക്കെ ആയിരുന്നാലും അപ്പനും അമ്മയും തൂക്കിയെടുത്തോണ്ട് പോയി. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ മണ്ടയിൽ കൂടെ ആയിരുന്നു യാത്ര. ഒരിറക്കം പാസ്സാക്കി എണീച്ചപ്പോഴത്തേക്കിന് സിയോണ ഇമ്മണി ചിപ്സ് തന്നു. ചിപ്സൊക്കെ കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായി നോക്കി അവിടെ ഇവിടെയൊക്കെ കാലും കയറ്റിയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോവുമായിരുന്നു. ട്രെയിനിൻ്റെ അകത്തെ സ്മെല്ലാണ് ഗൈസ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. മൂക്കിൻ്റെ അകത്ത് അങ്ങോട്ട് തുളച്ചങ്ങ് കയറും, ചത്തു പോകും ജീവിതം. ഒരു പട ഇളകി വരുന്നുണ്ട് ഗൈസ്. വാ, ബുദ്ധിമതി.
ഇവരാണ് ഗൈസ് അവർ, ആ ബാഗ് വെച്ച അവർ. എല്ലാവർക്കും സീറ്റ് കിട്ടിയതിൻ്റെ സന്തോഷമാണെന്ന് തോന്നുന്നു മുഖത്ത്. ആഹാ, അനീറ്റയ്ക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ ഇപ്പൊ കുറേ നേരമായല്ല.
അടുത്ത് അങ്ങോട്ട് വെക്കായിരുന്നു.
മടുത്തു ഗൈസ്, മടുത്തു. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്ന് മാത്രം.
നല്ല പോലെ ആരത് വിട്ടുവോ?
അപ്പോൾ ഗൈസ്, നമ്മുടെ സിയോണൊക്കെ ഇറങ്ങാൻ സമയം ഇതാണ്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് സിയോണ പോവാ ഗൈസ്. വീണ്ടും ഒരു ചെറിയ ഉറക്കം പാസ്സാക്കിയിട്ട് എണീറ്റതാ. പക്ഷെ ഉറക്കം അങ്ങോട്ട് ശരിയാവുന്നില്ല ഗൈസ്. ഉറങ്ങി എണീച്ചപ്പോഴത്തേക്ക് ദേ അവന്മാർ പോകാൻ റെഡിയായി. അവരുടെ ഇറങ്ങാൻ സ്റ്റോപ്പായി. അവർ ദേ പോവുക ടാറ്റയൊക്കെ പറഞ്ഞ്. ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രം കൊല്ലം വരെ ഇനി ഇരിക്കണം, എപ്പോൾ എത്തുമോ എന്തോ. ഞാൻ താഴോട്ട് ചാടി ഗൈസ്, താഴെ സൈഡ് സീറ്റിൽ വന്നിരുന്നു.
ഗൈസ്, ഇത് ഭയങ്കര ലാഗാണ് ട്രെയിൻ. ഞാൻ ചത്തു, എനിക്ക് വയ്യേനി. നോക്കിയേ, ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പോയി എപ്പ എപ്പ കൊല്ലത്തെത്താനാ? അമ്മയടുത്തൊരു ഓലക്കീറും തുണിയെടുത്ത് വെച്ചേക്കാൻ പറയാം. എന്റെ മൂട് ഞാൻ മടുത്തു.
ട്രെയിൻ ഇപ്പോൾ നല്ല സ്പീഡുണ്ട് ഗൈസ്, നല്ല സ്പീഡുണ്ട്. നോക്കൂ ഗൈസ്, നമ്മൾ ഓപ്പോസിറ്റ് പാരലൽ ട്രാവൽ ചെയ്യുന്നു. നിങ്ങൾ രണ്ട് സുജിയെ കാണുന്നുണ്ടോ?
ഇല്ലാതെ വിശന്ന് വിശന്ന് വയ്യ ഗൈസ്. എത്താറായി ഗൈസ്. വന്ന് വന്ന് നമ്മൾ ഇവിടെ വരെ എത്തി.
മൺറോ തുരുത്ത് കാണാത്തവരെല്ലാം മൺറോ തുരുത്ത് കണ്ടോ ഗൈസ്? തുരുത്താണ്, തുരുത്തും തുരുത്തിലെ വെള്ളവും വണ്ടർഫുൾ. ഇങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ ഇങ്ങനെ ഇത്രയും സ്പീഡിൽ പോകുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോകണം, അപ്പോൾ നല്ല രസമാണ്. നമുക്ക് എത്താറായി ഗൈസ്, നമ്മളിത് റെഡിയായിട്ട് നിൽക്കുക.
അയ്യോ, നമ്മളങ്ങനെ ഇറങ്ങി. എന്റെ ജീവൻ പോയി. കൊണ്ടി നോക്കാൻ നോക്കിയിരിക്കുക തള്ളമാര്. ഒന്ന് പൊങ്ങിയതേ ഉള്ളു വണ്ടി. ഒന്ന് വണ്ടിന്ന് ഇറങ്ങിയിട്ട് അവർക്ക് അങ്ങോട്ട് കയറി ഇരിക്കാൻ പറ്റത്തില്ല. എന്റെ ദൈവമേ, ഒരു ബാഗേ കൊണ്ടുവന്നോളൂ. ഞാനും ഒരു ബാഗേ കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് എന്തോ കൊണ്ട് കളഞ്ഞിട്ട് വന്നതുപോലെ തോന്നുന്നു.
ഗൈസ് സക്സസ്ഫുള്ളി നമ്മളങ്ങനെ കൊല്ലത്തെത്തി ഗൈസ്.
ആ
ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോകണം.
പോകുന്നു ഗൈസ്, ഓട്ടോയിൽ കേറി പോകുന്നു. നമുക്കിനി സ്റ്റാൻഡിൽ പോണം. സ്റ്റാൻഡിൽ പോയിട്ട് ആ സ്റ്റാൻഡിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. അവളവിടെ തുമ്മല് കളിച്ചോണ്ടിരിക്കുക. ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വണ്ടി കയറി വീട്ടിൽ പോകാം. അത്രേ ഉള്ളൂ അന്നത്തെ പരിപാടി. വണ്ടിയിൽ മിന്നുന്ന ലൈറ്റ്, പച്ച ആപ്പിള്, ചുമന്ന ആപ്പിൾ എല്ലാം ഉണ്ട്.
നമ്മൾ സ്റ്റാൻഡിലെത്തി, സ്റ്റാൻഡിലെത്തി. ഇതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. നമ്മൾ കഴിക്കാൻ കയറിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എന്ത് തിന്നണമെന്ന് അറിയില്ല. ഉള്ളത് കഴിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, ഞാൻ കൈ കാണിച്ചാൽ അത് ഓണാവും. ഇങ്ങനെ കാണിച്ചാൽ അത് ഓണാവും. ഫോണിനൊക്കെ വായും ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എപ്പോഴത്തെ വിളിച്ചേനെന്നറിയാമോ? ആ പുള്ളി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിങ്ങോട്ട് അങ്ങോട്ട് നോക്കി കഴിക്ക്. നോക്കട്ടെ, കാണുന്നുണ്ടേ? ആ, നമ്മൾ പറഞ്ഞ ചപ്പാത്തിയും രണ്ട് അല്ല ചിക്കൻ കറിയാണ് ഗൈസ് പറഞ്ഞത്. സുജിക്ക് അവിടെ കത്തി നിൽക്കുക. എനിക്ക് വിശക്കുന്നൊന്നുമില്ല, എന്നാലും ഒരു നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? നമ്മൾ അറുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ താണ്ടി ഒരു കുണ്ടിയും കഴിക്കാതെ അവിടെ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം കണ്ടപ്പോൾ നമ്മൾ പൈസ കൊടുക്കാതെ തിന്നാൻ വന്നതാണ്. എന്നാ ചെയ്യാ, ദേഷ്യം വരും. മാനേജീരിയൽ സ്കിൽസ് ഇല്ലാത്ത ആൾക്കാരാണെന്ന് തോന്നുന്നു ഗൈസ്. ലീഡർഷിപ്പ് മാനേജീരിയൽ സ്കിൽസ് ഒന്നുമില്ല.
ഫൈനലി ഗൈസ്, നമുക്ക് നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും കിട്ടി.
നമ്മളിനി നമ്മുടെ അംഗം തുടരുകയാണ്. കൊള്ളാവോ? കുറേ ഉണ്ട് കറി. Chapati chicken curry, chapati chicken curry, chapati chicken. Okay guys, നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്.
ഗൈസ്, നമ്മളങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇനി രണ്ട് മണിക്കൂറും കൂടെ ഉള്ളൂ നമുക്ക് യാത്ര. രണ്ട് മണിക്കൂറും കൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും ഗൈസ്. എല്ലായിടവും നേണ്ടേ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളാണ് എല്ലായിടത്തും. വലിയ കാര്യത്തിൽ സൈഡ് സീറ്റിൽ ഇരുന്ന് ഇച്ചിരി കാറ്റ് കൊണ്ടേ ഗൈസ്, കണ്ണിൻ്റെ അകത്ത് എന്തോ കുന്ത്രാണ്ടം വന്ന് അടിച്ച് കയറി എൻ്റെ കിളി അങ്ങോട്ട് പോയി. ഇനി ജന്മത്ത് കണ്ണും തുറന്നു വെച്ച് കാറ്റ് ആസ്വദിക്കൂല. ഫൈനലി ഗൈസ്, നമ്മൾ നമ്മുടെ പുനലൂർ ബസ് സ്റ്റാൻഡിൽ വന്നു. ഇനി പുനലൂരിൽ നിന്ന് അഞ്ചലോട്ട് കുറച്ചും കൂടെ ഉള്ളു ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്കായി ഗൈസ്. എനിക്ക് അഞ്ചലോട്ടുള്ള ബസ്സും കിട്ടി, ലാസ്റ്റ് ബസ്. ഞാൻ ബസ്സിൽ ഇതേ പാട്ടും കേട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നാട്ടിലെ പ്രൈവറ്റ് ബസ്സിലെ പാട്ടൊക്കെ കേട്ടോണ്ട് വന്ന് വേറൊരു ഫീലിംഗ് ആണ് ഗൈസ്, നല്ല രസമാണ്. അപ്പോഴാണ് നാടിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നത്. പാട്ടൊക്കെ കേട്ട് ഇരുന്ന് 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 ഞാൻ ഇടയ്ക്കങ്ങ് ഉറങ്ങിപ്പോയി ഗൈസ്.
ഗായ്സ്, അഞ്ചലിറങ്ങേണ്ട ഞാൻ ദേ ചണ്ണപ്പേട്ടയിൽ വന്ന് ഇറങ്ങിപ്പോയി. എൻ്റെ ദൈവമേ, രാത്രിയല്ലേ ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞ് ദേ ഈ ചേച്ചിയും കൂടെ ചാടി ഇറങ്ങി എൻ്റെ ഒപ്പം. ചേച്ചി വേറെ എവിടെയോ പോകാനുള്ളതാ. ഞാൻ എൻ്റെ വണ്ടി നോക്കി നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മാതാശ്രീ അയച്ചു വിട്ട വണ്ടി, അഞ്ചലിൽ നിന്ന് എന്നെ കൂട്ടാൻ വരുന്ന വണ്ടി ഇപ്പോൾ ചണ്ണപ്പേട്ടയിൽ നിന്ന് എന്നെ കൂട്ടാൻ വരേണ്ട അവസ്ഥയാണ് ഗൈസ്. അങ്ങനെ വണ്ടി വന്നു, ഞാൻ ദേ വണ്ടി കയറി പോവുക.
അയ്യോ, ഇനി വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് പൂരമായിരിക്കും. ആ, ഇനി രാത്രി ഒറ്റയ്ക്ക് വരാൻ പറയത്തില്ല. ഞാനാ പറഞ്ഞ എന്നെ വിളിക്കാൻ വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാന്ന്.
വരുമ്പോ നീ കൊട്ടാരക്കര എത്തുമ്പോഴോ അല്ലെങ്കിൽ കൊട്ടൂർ എത്തുമ്പോഴോ എന്നെ വിളിക്കണം.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ മിനിറ്റ് മിനിറ്റ് നിന്നെ വിളിച്ചോണ്ടേ
ആ
രാത്രി വന്നിട്ട് വന്നു പോയി പോട്ടെ.
ആ
ആ
വീടെത്താറായല്ലോ. അമ്പ. അയ്യോ അയ്യേ, അമ്മ ഉറങ്ങിപ്പോയി അമ്മ.
വിളിച്ചല്ല, എന്നിട്ട് ഫോൺ എടുക്കാതെ സമയം കഴിഞ്ഞിട്ട്
ഞാൻ ഞാനവിടെ
അതല്ലേ ഞാൻ ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞേ.
ഞാൻ ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഞാൻ അറിയുന്നോ?
ഇനി അങ്ങോട്ട് വന്നിട്ട് തരാം.
വന്നല്ലോ.
മക്കളെ വരണം, ഇങ്ങനെ വന്ന് പഠിച്ചേ ഒക്കുള്ളൂ.
അല്ല, അവിടെ ഇവിടം വരെ വന്ന് നോക്ക്, പത്ത് മിനിറ്റ് അരമണിക്കൂർ പോലും വേണ്ട അവിടുന്ന് ഇവിടെ വരെ വരാൻ. ആ സമയം കൊണ്ട്
ഞാൻ അറിഞ്ഞോ ഞാൻ ഉറങ്ങിപ്പോകുന്നു. നോക്ക് നോക്ക്, നോക്കി വീർപ്പിച്ച് കൊല്ലുവാ തള്ള.
ഞാൻ ഞാൻ ജെല്ലിക്കൂടെ എത്തി വഴി നോക്കുന്നു. ഇപ്പൊ ഞാൻ എന്റെ വിചാരം എന്താ പറയാ, അപ്പൊ എന്റെ വിചാരം എന്താ പറയുക, പിള്ളേരെ വന്നിട്ട് വിളിക്കാതെ സർപ്രൈസ് തരാൻ വരുവാ.
ഇതാ വേണ്ടിയിരിക്കുന്നത്
ആ പിന്നെയും സർപ്രൈസ് പാതിരാത്രിയല്ലേ.
കൈ പിടിച്ച് ഇവിടെ ഓട്ടോ നിർത്തുമ്പോഴത്തെ ചാടി ഇറങ്ങാനെ കൊണ്ട് ഞാൻ ഇറങ്ങാം.
സർപ്രൈസാ, സർപ്രൈസ്. ഇതാണ് സർപ്രൈസ് അവർക്ക്, ഇതാണ് അവർക്ക് സർപ്രൈസ്.
ഇപ്പൊ ശരിക്കും സർപ്രൈസ് ആയി. ഞാനേ സർപ്രൈസ് ആയി പോയി.
ഇതാണ് മോളെ സർപ്രൈസ്.
ചാടിയല്ലോ.
കൂടെ ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുക.
ഒരു പാസ്റ്റ് വരുന്ന അന്നേരം എട്ടേ മുക്കാൽ എട്ടര ഈ ബസ് പോയി തീരും. പാസ്റ്റ് വരുന്ന എനിക്ക് ഡൗട്ട്. അപ്പോഴേ ചേച്ചി ചേച്ചി കൊച്ചു വന്നില്ലല്ലോ, എന്തോ ഇതിന് അവിടെ നിന്ന് ബസ് കയറിയതേ ഉള്ളോ, കൊട്ടാരക്കര നമ്മുടെ അവിടെ നിന്ന് ബസ് കയറിയതേ ഉള്ളോ. ഓർക്കുന്നു പോട്ടോ, ഉറക്കുന്നു.
Thank you so much.
അപ്പൊ ചൂടോടെ തിന്നാൻ പോണേ. കണം കെട്ടത് കണം കെട്ടത് കാരണം മനുഷ്യന്റെ സമനില തെറ്റിപ്പോയി. ഞാൻ എന്തൊക്കെയാ പറഞ്ഞു,
എന്തുവാ പറഞ്ഞേ?
എന്തൊക്കെയാ
എന്ത്?
ഒക്കെ പറഞ്ഞു. ചാച്ചൻ അപ്പനും.
തെറി വിളിച്ചു കാണുന്ന ഇളക്കി.
ഞാൻ ഇച്ചിരി എൻ്റെ മണ്ടയ്ക്കിരുന്നത് ഞാൻ. അപ്പോൾ ഗൈസ്, സംഭവബഹുലമായ യാത്രയ്ക്ക് ശേഷം എന്നെ റെസ്ക്യൂ ചെയ്ത എൻ്റെ വീട്ടുകാരെയും എൻ്റെ വീട്ടുകാരുടെ കൂട്ടുകാരെയും ഓട്ടോക്കാരെയും നാട്ടുകാരെയും ബസ്സുകാരെയും എല്ലാവരെയും മനസ്സിലോർത്ത് കപ്പ കഴിച്ച് ഞാൻ ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നു ഗൈസ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ഫ്രം Unnimango.